റഷ്യൻ സൈന്യത്തിന്റെ ആക്രമണം പേടിച്ച് യുക്രൈനിലെ അമേരിക്കൻ എംബസി അടച്ച് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരും ഉൾപ്പെടെ ബങ്കറിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. കീവിലെ അമേരിക്കൻ എംബസി അടച്ചിടുമെന്ന് സ്റ്റേറ്റ് കോൺസുലർ അഫയേഴ്സ് എക്സിലെ ഒരു പോസ്റ്റിലൂടെയാണ് അറിയിച്ചിരിക്കുന്നത്. റഷ്യയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് കണ്ട് എയർ അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഉടൻ അഭയം പ്രാപിക്കാൻ അമേരിക്കൻ പൗരന്മാരോടും ആവശ്യപ്പെട്ടതായി the guardian report ചെയ്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പുറമെ ഇറ്റലി, സ്പെയിൻ, ഗ്രീസ് തുടങ്ങിയ നിരവധി രാജ്യങ്ങളും യുക്രൈനിലെ എംബസി പൂട്ടി പലായനം ചെയ്തിട്ടുണ്ട്. രാജ്യത്തിനുള്ളിൽ ആക്രമണം നടത്താനുള്ള ഏതൊരു നീക്കവും ശിക്ഷിക്കപ്പെടാതെ പോകില്ലെന്ന് മുന്നറിയിപ്പ് നൽകി റഷ്യ അതിനാവശ്യമായ നടപടികളാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. റഷ്യയുടെ ബ്രയാൻസ്ക് അതിർത്തി മേഖലയിൽ സൈനിക കേന്ദ്രം ഒറ്റ രാത്രി കൊണ്ട് ലക്ഷ്യമിടാൻ യുക്രൈൻ അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ ഉപയോഗിച്ചതാണ് റഷ്യയെ കടുത്ത നടപടിയിലേക്ക് പ്രേരിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ ലക്ഷ്യങ്ങൾക്കെതിരെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക യുക്രൈന് പച്ചക്കൊടി കാട്ടിയതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരമൊരു ആക്രമണം നടന്നിരിക്കുന്നത്. ആറ് മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ബ്രയാൻസ്ക് മേഖലയിൽ യുക്രൈൻ ആക്രമണം നടത്തി. എന്നാൽ ഇതിൽ അഞ്ചെണ്ണവും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് റഷ്യ തകർത്തിട്ടുണ്ട്. ആറാമത്തെ മിസൈലാകട്ടെ റഷ്യക്ക് മേലൊരു പ്രഹരവും ഏൽപ്പിക്കാൻ കഴിയാതെ പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. അമേരിക്കയുടെ സ്പെഷ്യലിസ്റ്റുകളാണ് A T A C M S എന്ന ഈ മിസൈൽ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. അമേരിക്കയുടെ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള മാർഗനിർദ്ദേശവും ഇത് പ്രവർത്തിക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയാണ് ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിയെന്നാണ് റഷ്യ തുറന്നടിച്ചിരിക്കുന്നത്. റഷ്യയുടെ പുതിയ ആണവ നയമനുസരിച്ച് ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ അമേരിക്കയെ അണുബോംബിട്ട് തകർക്കാൻ കഴിയും. ഏത് വിദേശ രാജ്യത്തിന്റെ ആയുധം റഷ്യയിൽ പതിച്ചാലും ആ രാജ്യത്തെ ആക്രമിക്കുമെന്നതാണ് റഷ്യയുടെ പ്രഖ്യാപിത നയം. അത് റഷ്യ പ്രാവർത്തികമാക്കിയാൽ മൂന്നാം ലോക മഹായുദ്ധത്തിനാണ് തുടക്കം കുറിക്കുക. റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതേ സംരക്ഷണം റഷ്യൻ സൈനിക സഖ്യകക്ഷികൾക്കും ലഭിക്കും. ഇനി ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാലും റഷ്യക്ക് ആണവായുധം പ്രയോഗിക്കാൻ കഴിയും. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണിപ്പോൾ റഷ്യ നടത്തിയിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് റഷ്യൻ പ്രദേശത്തേക്ക് അമേരിക്കൻ മിസൈൽ യുക്രൈൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രത്യാഘാതം എന്തായാലും വളരെ വലുതായിരിക്കും. അമേരിക്കൻ എംബസി പൂട്ടി ഓടിയൊളിച്ചത് കൊണ്ട് മാത്രം റഷ്യൻ കോപത്തിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്കയ്ക്ക് കഴിയുകയില്ല. സ്വയം നാശമാണ് അമേരിക്ക വിളിച്ചു വരുത്തിയിരിക്കുന്നത്.